Kozhikode താമരശേരിയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ മൊബൈൽ കടയുടമ ഹർഷാദിനെ കണ്ടെത്തി. തട്ടിക്കൊണ്ടുപോയവർ വയനാട് വൈത്തിരിയിൽ ഹർഷാദിനെ ഇറക്കി വിടുകയായിരുന്നു. രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
വൈത്തിരിയിൽ കാറിൽ നിന്നാണ് രാത്രി ഹർഷാദിനെ ഇറക്കിവിട്ടത്. മറ്റൊരു ബൈക്കിൽ കയറി ബസ് സ്റ്റോപ്പിലെത്തി ബസ് കയറി ഹർഷാദ് അടിവാരത്തെത്തുകയായിരുന്നു. തട്ടിക്കൊണ്ടുപോയവർ ഭീഷണിപ്പെടുത്തിയെന്ന് ഹർഷാദ് പോലീസിനോട് പറഞ്ഞു. സാമ്പത്തിക ഇടപാടാണ് തട്ടിക്കൊണ്ടുപോകലിന് കാരണം. കഴിഞ്ഞ ദിവസം പുലർച്ചെ പന്ത്രണ്ടര മണിക്കാണ് താമരശ്ശേരിയിലെ ഭാര്യ വീട്ടിൽ നിന്ന് ഫോൺ വിളി വന്നതിന് പിന്നാലെ ഹർഷാദ് കാറെടുത്ത് പുറത്തേക്ക് പോയത്. പിന്നീട് മലപ്പുറമാണ് താൻ ഉള്ളതെന്ന് പറഞ്ഞ് ഹർഷാദ് ഫോണിൽ വിളിച്ചു.
ഉപ്പനെ വിളിച്ച് ആദ്യം മിസ് കോളാണ് വന്നത്. ഉപ്പ തിരിച്ച് വിളിച്ചത്. ഉപ്പ തിരിച്ച് വിളിച്ചപ്പോൾ മകൻ ഫോണെടുത്ത്. ഫോണെടുത്തതിന് ശേഷം മകൻ പറഞ്ഞ്, ഉപ്പ എനിക്ക് ഇവിടുന്ന് അങ്ങോട്ട് വരണം എന്നുണ്ട്, പത്ത് ലക്ഷം രൂപ അവർ ചോദിക്കുന്നത്, എന്നാലേ എന്നെ അവർ വിടുകയുള്ളൂ എന്ന് പറഞ്ഞു. ആ ഉപ്പ ചോദിച്ച് എൻ്റെ കൂടെ ആരാളുള്ളത്, ആളെ കയ്യിൽ ഫോണ് കൊടുക്കുമെന്ന് പറഞ്ഞു. ആ ഫോണ് കൊടുത്തപ്പോൾ അവർ പറഞ്ഞ്, നിങ്ങളെ മകനെ വിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ പത്ത് ലക്ഷം രൂപ അങ്ങ് തന്നെങ്കിലേ മകനെ തിരിച്ചു തരികയുള്ളൂ എന്ന്.
ഗ്ലാസ് തകർന്ന നിലയിൽ അമ്പായത്തോട് ഭാഗത്ത് വെച്ച് ഹർഷാദിന്റെ കാർ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. പോലീസ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് പ്രതികളെക്കുറിച്ച് വിവരങ്ങൾ ശേഖരിച്ചതിന് പിന്നാലെയാണ് ഹർഷാദിനെ ഇറക്കിവിട്ടത്. കേസുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മലപ്പുറം കോട്ടയ്ക്കലിൽ നിന്ന് ഒരു കാറും പോലീസ് പിടികൂടിയിരുന്നു. Reporter, Kozhikode.